പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ആദ്യത്തേത് അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരിൽ ഒരാളായ ബിയാങ്ക ബെലേർ വേഴ്സസ് വുമൺസ് ചാമ്പ്യനായ നയ ജാക്സ് തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. മത്സരത്തിൻ്റെ സ്റ്റിപ്പുലേഷൻ എന്ന് പറയുന്നത് വുമൺസ് വാർ ഗെയിംസ് മത്സരത്തിൻ്റെ അഡ്വാൻറ്റേജ് മത്സരമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ റോ എപ്പിസോഡിൽ നമുക്ക് ആദ്യം നിലവിലെ വുമൺസിൻ്റെ വേൾഡ് ചാമ്പ്യനായ ലിവ് മോർഗനും റഗൽ റോഡ്രിഗസും അവർ സംസാരിക്കുന്നതും അങ്ങോട്ടേക്ക് നയ ജാക്സ്, കാൻഡിസ് ലെറെ, നിലവിലെ മിസ്സിസ് മണി ഇൻ the ബാങ്കായ ടിഫിനി സ്ട്രാറ്റൻ തുടങ്ങിയവർ കയറി വരുന്നതും നയ ജാക്സ് ലിവ് മോർഗനെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നതും അങ്ങോട്ടേക്ക് വുമൺസിൻ്റെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ബിയാങ്ക ബെലേർ, ജെഡ് കാർഗിൽ, ഇയോ സ്കൈ, നയോമി തുടങ്ങിയവരൊക്കെ കയറി വരുന്നതും പിന്നീട് റിയ റിപ്ലിയുടെ ഒരു തിരിച്ചറിവും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഒരു ഫൈവ് ഓൺ ഫൈവ് ഒരു വലിയൊരു ഫൈറ്റാണ് അവിടെ നടന്നത്. ഈ ഒരു ഫൈറ്റിന് ശേഷം റോ എപ്പിസോഡിന് ഇടയിലൂടെ വുമൺസിൻ്റെ വാർ ഗെയിംസ് മത്സരവും കൺഫേം ചെയ്യുന്നുണ്ട്. വുമൺസിൻ്റെ വാർ ഗെയിംസ് മത്സരത്തിൽ റിയ റിപ്ലിയും കൂടി ബിയാങ്ക ബെലേറിൻ്റെ ടീമിലേക്ക് ചേർന്നുകൊണ്ട് അഞ്ച് പേരായി. നയ ജാക്സിൻ്റെ ടീമിലേക്ക് ഓൾറെഡി അഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ ഒരു five on five women's war games മത്സരം സർവൈവർ സീരീസിൽ നടക്കുമെന്നുള്ളതും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് വയറ്റ് സിക്സിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡിൽ നമുക്ക് ആദ്യം മിസ്, ഫൈനൽ ടെസ്റ്റ്മെൻറ്റ് തുടങ്ങിയവരുടെ ചെറിയൊരു വീഡിയോ ഫുട്ടേജ് കാണാൻ സാധിച്ചു. അതിൽ മിസ് പറയുന്നുണ്ട് വയറ്റ് സിക്സിലെ മെമ്പേഴ്സ് എത്രത്തോളം ഇമ്പ്രൂവ് ആയി എന്നുള്ളത്. ഫൈനൽ ടെസ്റ്റ്മെൻറ്റിലെ ലീഡറായ കെരൺ ക്രോസ് ഒരു റിവെഞ്ച് എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നീട് വന്ന ഒരു വീഡിയോ ഫുട്ടേജ് വയറ്റ് സിക്സിൻ്റെ ഭാഗത്തു നിന്നുള്ളതായിരുന്നു. ബോ ഡാലസ് എന്തൊക്കെയോ പറയാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് നമുക്ക് അതിൽ കാണാൻ സാധിച്ചു. അതിൽ ബോ ഡാലസ് പറയുന്നത് മിസ്സിന് ഞങ്ങളൊരു വാർണിംഗ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ മിസ് അത് മിസ്യൂസ് ചെയ്തു. മിസ്സിന് ഇനി എന്താണ് നേരിടാൻ പോകുന്നത് എന്നുള്ളത് നീ കണ്ടു തന്നെ അറിയേണ്ടി വരും, അല്ലെങ്കിൽ നീ അനുഭവിച്ച് അറിയേണ്ടി വരും, അത് നിനക്ക് താങ്ങാൻ സാധിക്കില്ല എന്നുള്ള വലിയൊരു വാർണിംഗ് ആ ഒരു വീഡിയോ ഫുട്ടേജിലൂടെ ബോ ഡാലസ് നൽകുന്നുണ്ട്. ബോ ഡാലസിൻ്റെ ഈ ഒരു വീഡിയോ ഫുട്ടേജ് നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതലും ബ്രേ വയറ്റ് ബ്രേ വയറ്റിൻ്റെ ആ ഒരു സിസ്റ്റർ എബിഗെയിൽ ക്യാരക്ടറിന് സമാനമായ രീതിയിൽ മാത്രമാണ് നമുക്ക് ബോ ഡാലസിനെ ആ ഒരു വീഡിയോ ഫുട്ടേജിൽ ഉടനീളം കാണാൻ സാധിച്ചത്. ബ്രേ വയറ്റിൻ്റെ ആ ഒരു മാനറിസം, ബ്രേ വയറ്റ് ഉപയോഗിക്കുന്ന ആ ഒരു സംസാര രീതി, ബ്രേ വയറ്റിൻ്റെ ആ മുടിയൊക്കെ ഇടുന്ന ഒരു രീതിയുണ്ട്, അത് തന്നെയാണ് ബോ ഡാലസ് ആ ഒരു വീഡിയോയിലും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ആ ക്യാരക്ടർ വർക്ക്. അപ്പോൾ ബ്രേ വയറ്റിനെ തന്നെയാണോ നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ ബോ ഡാലസിൻ്റെ വീഡിയോ ഫുട്ടേജിലൂടെ കാണാൻ സാധിച്ചത്? അങ്ങനെയുള്ള ഒരു ഇമോഷണൽ ട്രാക്കിലേക്കും താരത്തിന് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഫുട്ടേജ് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. വൈറ്റ് സിക്സ് സ്റ്റോറി നല്ല രീതിയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതാണ് റോ എപ്പിസോഡിലൂടെ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യുയുടെ റോ എപ്പിസോഡിൽ നമുക്കിന്ന് കാണാൻ സാധിച്ച ഏക ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബ്രോൺ ബ്രേക്കർ ഷെയ്മസിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരം ഡിസ്ക്വാളിഫിക്കേഷനിലൂടെയാണ് അവസാനിച്ചത്. ലുഡ്വിഗ് കൈസർ ബ്രോൺ ബ്രേക്കറിനെയും ഷെയ്മസിനെയും ആക്രമിക്കുന്നതോട് കൂടിയിട്ടാണ് മത്സരം ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ അവസാനിക്കുന്നത്. ഷെയ്മസിനൊരു വിജയസാധ്യത വരുന്ന ഒരു സമയമൊക്കെ ആണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാലും ബ്രോൺ ബ്രേക്കറിനെ ലുഡ്വിഗ് കൈസർ ആക്രമിച്ചത് ഇനി ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൻ്റെ ഒരു സ്റ്റോറി ബിൽഡപ്പിലേക്കാണോ എന്നുള്ളൊരു സംശയം ബാക്കി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷെയ്മസ് പങ്കുവെക്കുന്നത് അനുസരിച്ചാണെങ്കിൽ ബ്രോൺ ബ്രേക്കറിനെതിരെ ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റിൽ മത്സരം വേണം എന്നുള്ളത് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ബ്രോൺ ബ്രേക്കറും ഷെയ്മസും തമ്മിലുള്ള ഒരു റീമാച്ച് പ്രതീക്ഷിക്കാവുന്നതാണ്. നാലാമത്തെ story line W W world tag team championship സ്റ്റോറിയെ സംബന്ധിച്ചുള്ളതാണ്. നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ജഡ്ജ്മെന്റ് ഡേയിലെ ഫിൻ ബാലറും ജെ ഡി മക്ഡോണയും അവരുടെ എതിരാളികളായ വാർ റൈഡേഴ്സിനെതിരെ കുറച്ചും കൂടി ഒരു അറ്റാക്കിംഗ് സ്റ്റൈലിലേക്ക് ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ജഡ്ജ്മെന്റ് ഡേയിലെ തന്നെ ഡൊമിനിക് മിസ്റ്റീരിയോ, കാർലി തുടങ്ങിയവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് വാർ റൈഡേഴ്സ് വിജയിച്ചതിനു ശേഷമാണ് ഫിൻ ബാലറും ജെ ഡി മക്ഡോണയും വന്നിട്ട് നിലവിലെ നമ്പർ വൺ കണ്ടന്റേഴ്സിനെ ആക്രമിക്കുന്നത്. എന്തായാലും വാർ റൈഡേഴ്സ് ഈ ഒരു പുതിയ നമ്പർ വൺ കണ്ടന്റർ ആയതിനു ശേഷം ഇവർ സ്റ്റോറി കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ ഇന്നത്തെ റോയിൽ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം ജഡ്ജ്മെന്റ് ഡേയുടെ കയ്യിൽ ഈ ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള യാതൊരു സ്റ്റോറി ബിൽഡപ്പും നമുക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഏക തവണ മാത്രമാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും വാർ റൈഡേഴ്സിനെതിരെ judgement day team title defend ചെയ്യുമ്പോൾ റിട്ടേൺ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. വാർ റൈഡേഴ്സിനെ ഈ ഒരു സ്റ്റോറിയുടെ ഭാഗമാക്കി ചെറിയ രീതിയിലൊരു ഫേസ് ക്യാരക്ടർ സ്റ്റോറി ആക്കിയിട്ടാണ് ബിൽഡ് ചെയ്യുന്നത്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് Bronson reed എന്ന് പറയുന്ന റെസ്ലറിൻ്റെ ക്യാരക്ടറിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിലും solo സിക്കോവയുടെ സഹായം ഉണ്ടെങ്കിൽ പോലും, ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടെങ്കിൽ പോലും Seth റോളിൻസിനെ വളരെ ബ്രൂട്ടലായിട്ട് തന്നെ ബ്രോൺസൺ റീഡിന് പരാജയപ്പെടുത്താൻ സാധിച്ചു. Bronson reed ഇക്കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ സ്വന്തമാക്കിയിട്ടുള്ള ഒരു അറ്റൻഷൻ അത് മറ്റൊരു താരത്തിനും സ്വന്തമാക്കാവുന്നതിനേക്കാൾ വലിയൊരു അറ്റൻഷനാണ്. അതായത് നിലവിലെ സൂപ്പർ താരങ്ങളായ സെത്തിനെയും റോമനെയും റോയിലും സ്മാക്ഡൗണിലും ബ്രൂട്ടലായി ആക്രമിച്ചുകൊണ്ട് ആരാധകരുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു രീതിയുണ്ട്. Bronson reed ആയതുകൊണ്ട് തന്നെ ആരും അത് ഓവർ പുഷാണ് അല്ലെങ്കിൽ അത് ഒട്ടും വിശ്വസിക്കാൻ സാധിക്കില്ല, ലോജിക്കില്ല എന്നൊന്നും പറയുന്നില്ല. കാരണം താരത്തെ മിഡ് കാർഡ് ലെവലിൽ നിന്ന് ഇപ്പോൾ ഒരു ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ ബ്രോൺ സ്ട്രോമിനെതിരെയുള്ള സ്റ്റോറി ആണെങ്കിലും സെത്തിനെതിരെയുള്ള ഒരു സ്റ്റോറി ആണെങ്കിലും ബ്രോൺസൺ റീഡിന് കൊടുത്ത ആ ഒരു സ്റ്റോറി ലൈൻ ഇമ്പോർട്ടൻസും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് രീതിയുമുണ്ട്. ആ ഒരു രീതി അനുസരിച്ചുള്ള ഒരു ആക്രമണം മാത്രമാണ് റോമൻ റെയിൻസിനെതിരെയും സെത്തിനെതിരെയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആരാധകനും ബ്രോൺസൺ റീഡിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു പുഷ് ഓവർ പുഷാണെന്ന് പറയില്ല. കൂടാതെ ഇന്നത്തെ റോ എപ്പിസോഡ് കഴിയുന്നതിന് ശേഷം ഒരു ട്വീറ്റും Bronson reed പങ്കുവെക്കുന്നുണ്ട്. യു എസ് എ നെറ്റ്വർക്ക് ഇന്നലെ ഒരു ട്വീറ്റ് പങ്കുവച്ചു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഷീൽഡ് ഡെബ്യൂ ചെയ്ത ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഷീൽഡ് ഡെബ്യൂ ചെയ്തിട്ട് പന്ത്രണ്ട് വർഷമായി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പിക്സും പങ്കുവച്ച ഒരു പോസ്റ്റിനുള്ള ഒരു മറുപടി റോ എപ്പിസോഡിന് ശേഷം Bronson reed പങ്കുവെക്കുന്നത്. ഷീൽഡിൻ്റെ ആ ഒരു ഷീൽഡ് എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോമിലെ നാല് വേൾഡ് വേർഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഷീൽഡിനെ കളിയാക്കിക്കൊണ്ട് മറ്റൊരു വേർഡ് ഉണ്ടാക്കുന്നു. താഴെ കീഴെ Bronson reed പറയുന്നത് Roman Reignsനെയും സെത്തിനെയും തനിക്ക് ബ്രൂട്ടലായി ആക്രമിക്കാൻ സാധിച്ചു, ഞാനാണിപ്പോൾ wwe control ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ Bronson reed റോമനെയും സെത്തിനെയും ആക്രമിച്ച് ടോപ്പ് സ്റ്റാർ ആയി എന്നുള്ളത് അദ്ദേഹം തന്നെ സ്വയം വിലയിരുത്തിക്കൊണ്ട് പറയുന്നതായിട്ടാണ് ആ ഒരു ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ solo സിക്കോവയുടെ ബ്ലഡിന്റെ അംഗമായിക്കൊണ്ട് മെൻസ് സർവൈവർ സീരീസ് മത്സരത്തിൽ Bronson reed പങ്കെടുക്കുമെന്നുള്ളത് ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. സെത്ത് റോമൻ റെയിൻസിൻ്റെ ഒ ജി ബ്ലഡ് ലൈൻ്റെ കൂടെ നിന്നുകൊണ്ട് സർവൈവർ സീരീസിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ സ്റ്റോറി ബിൽഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റുകൾ ഇനി വരുന്ന വീഡിയോസിലൂടെ പങ്കുവെക്കാം. ബ്രോൺസൺ റീഡിൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് അതികിടിലം എന്ന് തന്നെ പറയേണ്ടി വരും. ബ്രോൺസൺ റീഡിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.